ആ.
ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ ആ പുഴയിലാട്ടോ നിൽക്കുന്നത്. ഒരു വെറൈറ്റി ഫുഡൊക്കെ ആയിട്ടാട്ടോ വന്നിരിക്കുന്നത്. അപ്പൊ ഇന്ന് നമുക്ക് ഫുഡൊക്കെ ഉണ്ടാക്കാം കേട്ടോ. അപ്പോ എന്താ, നമ്മളിവിടെ തന്നെ വെച്ച് കുക്ക് ചെയ്ത് ഇവിടെ തന്നെ കഴിക്കുന്ന ഒരു വീഡിയോ കേട്ടോ. അപ്പൊ ഇത് കണ്ടില്ലേ, രമ്യ, കുഡൂസ് വേൾഡ്, ഞങ്ങൾ എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാ ഞങ്ങൾ ഇന്നും നട്ടുച്ചയ്ക്ക് ഞായറാഴ്ച ആയിട്ട് ഇതാ പുഴയിൽ എത്തിയിട്ടുണ്ട്. നമ്മുടെ ചുള്ളിക്കാട്ട് പുഴയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ എനിക്ക് പുതിയൊരു യൂട്യൂബറെ കൂടി കിട്ടിയിട്ടുണ്ട്. രമ്യ. രമ്യ ഹായ് പറഞ്ഞേ. ചാനലിന്റെ പേര് പറഞ്ഞേ.
കുഡൂസ് വേൾഡ്.
കുഡൂസ് വേൾഡ് പുതിയ യൂട്യൂബറാട്ടോ. അപ്പൊ ഇതാ സുബീനെ നിങ്ങൾക്ക് അറിയാലോ, സുബീന്റെ കൂട്ടുകാരിയാണ്. പക്ഷെ ഇതെന്റെ ഒരു അനിയത്തിയും കൂടി കേട്ടോ. ഇവിടെ വന്നപ്പോഴാണ് ഞങ്ങൾ ബന്ധമൊക്കെ അറിയുന്നത് കേട്ടോ. അപ്പൊ ഇന്ന് ഞങ്ങൾ എന്താണെന്നറിയാൻ വന്നിരിക്കുന്നത്, ഇന്ന് ലതയുണ്ട് കേട്ടോ. ലതയാണ് വീഡിയോ എടുക്കുന്നത്, ശ്രീകുട്ടനില്ല. അപ്പം രമ്യയുടെ മക്കളാണ് ഇവർ മൂന്ന് പേരും കേട്ടോ. അപ്പം മഴയായിട്ട് ഞങ്ങൾ പുഴ വെള്ളം നിറഞ്ഞു പോയി 2 ദിവസം കൊണ്ട്. അപ്പത്തേനും ഞങ്ങൾ ലതയാണ് ഞങ്ങളെല്ലാവരെയും പിടിച്ചിക്കരെ ഇട്ടത്. ഇനി നമുക്ക് മഴയ്ക്ക് മുന്നേ വീഡിയോ എടുത്തിട്ട് വീട്ടിൽ പോയാലും ഞങ്ങൾ ഇവിടെ കിടക്കും കേട്ടോ. അങ്ങോട്ട് കിടക്കാൻ പറ്റിയല്ല എനിക്ക്. ഇവിടെ എന്താ ചാക്കൊക്കെ ഇടും, ചാക്കൊക്കെ മഴയത്ത് ഒഴുകിപ്പോയി. അപ്പോൾ ഇന്ന് എന്താണെന്നറിയാം, നമ്മൾ എത്തിയിരിക്കുന്ന ഈ പുഴയിൽ തന്നെ നമ്മളൊരു എന്തായാലും സുബി പറയുന്നത്, നമ്മളൊരു ഫുഡ് ഉണ്ടാക്കുന്നതിന് വേണ്ടി ഞാനൊരു കുക്കിംഗ് വീഡിയോ.
വെറൈറ്റി
അയ്യോ, കുടു ഇറങ്ങാനായില്ല. കുടിന് ഷൂ നനയും. കുടു ഷൂ നനയും. കുടു.
ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ട്, പുഴയിൽ എത്തിയിട്ടുണ്ട്.
പുഴയിലെത്തിയപ്പോ അങ്ങോട്ട്
മടുത്തോ?
ഓ അയ്യോ അയ്യോ, കൈ കളയല്ലേ, കനമുണ്ട് കേട്ടോ, കനമുണ്ട്.
എന്നാ കല്ലിങ്ങട്ടാ. ഓക്കെ.
അതെങ്ങനെയാ കൂടെ ചേട്ടാ മുട്ടുങ്കാൽ
ചുള്ളൽ വേണോ?
തീ പിടിക്കണമെങ്കിൽ ചുള്ളല് വേണ്ട.
ആ, ഇനി എവിടെ ചുള്ളൽ?
ഏ എത്ര വിറകുണ്ട്? മതി.
പോരെ?
ഓ, ഇത്തിരി വിറക്.
ഇതിന്റെ പൂ ഞാൻ കാണിച്ചു, നല്ല അടുത്ത് കാണിച്ചു തരാട്ടോ.
ആ നോക്കിക്ക്, ഇന്നാള് വന്നപ്പോ ഇത് ഇങ്ങനെയല്ലായിരുന്നു കേട്ടോ.
ഇത് കണ്ടോ, നല്ല ഭംഗിയിൽ നിൽക്കുന്നുണ്ട്.
എന്ത് രസം നോക്കിയേ.
ഇതാ വിറകും പിടിച്ചോണ്ട് വീഡിയോ എടുക്കുന്നു ആദ്യത്തെ ആൾ.
ചേച്ചി അത് താന്ന് നിൽക്കുന്ന കണ്ടപ്പോ ചേച്ചിക്ക് ഭയങ്കര ഇഷ്ടം.
ഹായ് കൂട്ടുകാരെ, അങ്ങോട്ട് കാണിക്കാട്ടോ പറഞ്ഞോളെ.
ചേച്ചി നിന്നോട് ഞാൻ പറഞ്ഞു, അവിടെ പോയി ഇരിക്കില്ലെന്ന്.
നീ ഇവിടെ ഇരുന്ന് കണ്ടാ മതി.
രണ്ട് തണ്ട് കരിവേപ്പില ഉണ്ടായിരുന്നല്ലോ. ഉണ്ട്.
ഉണ്ടോ?
ഇതാ അതിലേക്ക് വേണ്ട സാധനങ്ങൾ ആണ് ഇതൊക്കെ. പിന്നെ രണ്ട് തണ്ട് കറിവേപ്പില, ചെറിയുള്ളി, പിന്നെ കാന്താരി മുളക്, പിന്നെ രണ്ടല്ലി വെളുത്തുള്ളി.
ഉറക്കെ പറ, ഉറക്കെ പറ, ഉറക്കെ പറ, ഉറക്കെ.
അത് ഇഷ്ടമുള്ളവർക്ക് ചേർത്താൽ മതി കേട്ടോ.
വെളുത്തുള്ളി.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ ചേച്ചിനോട് പറഞ്ഞപ്പോൾ ചേച്ചി വെളുത്തുള്ളി എടുത്തതാണ്. അപ്പോൾ വെളുത്തുള്ളി ഉണ്ട്, ചെറിയുള്ളി ഉണ്ട്, കാന്താരി മുളകുണ്ട്, പിന്നെ കറിവേപ്പില, പിന്നെ ഉപ്പ്, പച്ച വെളിച്ചെണ്ണ.
ഇതാ ഉപ്പ്, വെളിച്ചെണ്ണ.
ഇത്രയാണ് ഈ സാധനത്തിലേക്ക് വേണ്ടത്. ഉപ്പ്, വെളിച്ചെണ്ണ.
പിന്നെ ഇനി നമുക്ക് കുത്താന്
അപ്പോൾ ഇനി അതെല്ലാം കൂടെ ചതയ്ക്കാൻ ഞങ്ങൾ ഇടിമുട്ടിയും കൊണ്ടുവന്നിട്ടുണ്ട്.
ഇടിക്കല്ല്.
പിന്നെ ഇനി എന്താണെന്നറിയോ, ഇത് വാഴയ്ക്ക നമ്മൾ മൊത്തത്തിൽ തൊലി പൊളിക്കുകയല്ല ചെയ്യുക കേട്ടോ.
പിന്നെ ഇനി നമുക്ക്
അതിൻ്റെ മുകളിലെ ആ പച്ച ഇത് മാത്രം ചെത്തി കളയുക ചെയ്യുക.
അവിടെ വെക്കൂടോ?
ഇത് ചെത്തിയിട്ട് ഇങ്ങനെ നമ്മൾ കപ്പ കണ്ട എന്താ പറയുക, പുഴുങ്ങാൻ വേണ്ടിയിട്ട് കൊത്തി നുറുക്കൂലേ, ആ ഒരു വലിപ്പത്തിൽ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കുക.
ഈ ചരുവത്തിൽ പുഴുങ്ങും. ഇതാണ് സ്പെഷ്യൽ.
അപ്പോൾ അത് ചേച്ചി ചെയ്യും.
കത്തി.
അപ്പോൾ തുടങ്ങിക്കോ.
അപ്പൊ നമുക്ക് പുഴയിലോട്ട് പോയാലോ?
ഈ പാറയിലിരുന്ന് ചെയ്ത എന്താ പറയുക, ഒരു പേടി. ഈ പുഴ അത്ര നമുക്ക്
കുടു എവിടെ ഇരിക്കേ? ഞാൻ എടുത്തുതരാം.
ആ
അവനങ്ങനെ അങ്ങോട്ട് പോകില്ല, അവന് പേടിയാ. എടാ നീന്തി കഴി.
അപ്പോൾ ഈ പുഴയുടെ മനോഹരമായ ഒഴുക്കിൽ അതിൻ്റെ ശബ്ദമൊക്കെ കേൾക്കുന്നതുകൊണ്ടാട്ടോ ഞാൻ വോയിസ് കട്ട് ചെയ്തിട്ടാട്ടോ വീഡിയോ കട്ട് ചെയ്യാതെ കേട്ടോ വീഡിയോ ഇട്ടിരിക്കുന്നത്. എല്ലാവരും സംസാരിക്കുന്ന മാത്രം, അല്ലാതെ ഒന്നുമില്ല. അപ്പോൾ ഇത് കുറഞ്ഞ ഭാഗം മാത്രം ഞാനിങ്ങനെ ഇട്ടിരിക്കുന്നത് കേട്ടോ. അന്നേരം വോയിസ് ഓവർ കൊടുത്തു കഴിഞ്ഞാൽ ഈ ശബ്ദം നിങ്ങൾക്ക് കേൾക്കാതെ വരും. പിന്നെ അതുകൊണ്ടാട്ടോ ഞാനിങ്ങനെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ വാഴയ്ക്ക കൊണ്ടുള്ളൊരു ഫുഡാട്ടോ. അപ്പം എല്ലാവരും വീഡിയോ കാണുക കേട്ടോ, അവസാനം വരെ കാണുക കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ വിശേഷം.
ഓക്കെ.
തൊലി വേണം, തൊലിയോട് കൂടി വേണം. അതിന്റെ
അതെ, ഇങ്ങനെ മുറിക്കുമല്ലേ നീളത്തില്?
അങ്ങനെ ചേച്ചി, അതിങ്ങനെ നടു മുറിക്കുക തൊലിയോട് കൂടി. അതിന്റെ ഗുണങ്ങളൊക്കെ അതൊക്കെ നല്ല ടേസ്റ്റാണ് നമുക്ക്. എന്താ പറയാ, നല്ല ഔഷധ ഗുണമുള്ള സാധനമാണ്.
നല്ല വെള്ളത്തിൽ വെച്ചോളൂ. നല്ല വെള്ളം, നല്ല.
എടാ, അതിന്റെ ഫോട്ടോ
താക്കലാതി. ഞാൻ ചെരുപ്പ് പോയപ്പോ ആകെ പേടിച്ചു പോയി.
ആ, കിട്ടിയോടാ? ഫോട്ടോ കിട്ടിയോ? എല്ലാരും കിട്ടിയോ? ഫോട്ടോയിൽ എല്ലാരും കിട്ടൂല അല്ലേ?
ആ വെള്ളം എടുക്കണ്ട ചേച്ചി, അവിടെ എടുക്കണ്ട.
ആ, കിട്ടിയത് വെച്ചെടുത്തു.
വെള്ളം പൊടി ഇതൊന്നും ഇല്ലാതെ
തൽക്കാലം തൽക്കാലം അത് മതി. കൊണ്ട, ഞാൻ ഫോണ് കൊണ്ടാ മതി.
കഴുകട്ടേന്ന്.
ഇത് കൂടി ചമത്തവരെ
തല കറങ്ങിയപ്പോ വീഴും.
വന്നോ? കറങ്ങുന്നുണ്ട് തല. വേഗം എടുത്തോ. എന്തത് പിടിക്കിച്ചേ? വീഡിയോ ആക്കിക്ക, വീഡിയോ ആക്കിക്ക. വീഡിയോയിലല്ലത്.
ആ, തൊട്ടാ മതി.
ഓണാക്ക്, ഓണാക്ക്. ശരി, ഇച്ചിരി ഒഴിച്ച കഴുകാം, ഒന്നുകൂടെ കഴുകാം. ആ മതി. ഒഴിക്ക്, നിറച്ചൊഴിക്ക്.
ആണോ ചേ?
വേവിക്കാനാ
ആ, അടുപ്പ് വെക്കാനാ.
ഈ ചെരുവത്തിലോ?
ആ, വേറെ തരുവല്ലോ.
തല തോർത്തിക്കോ, കേറിക്കോ. തലയിൽ വെള്ളം കുടിക്കും.
നമ്മൾ ഫസ്റ്റ് കത്തിച്ച തീയൊക്കെ കെട്ടുപോയിട്ടോ. ഇതിന് കായൊക്കെ ഒരുക്കാൻ പോയപ്പോൾ. അപ്പോൾ വീണ്ടും ഒരു തീ കത്തിക്കാണേ. ആ ചൂട്ടെടുത്ത് വെച്ചാൽ മതി ചേച്ചി. ഓ, കത്തി.
ഇതിന്റെ ബാക്കി വീഡിയോ ചേച്ചി.
അല്ല, ഇതാ. ആ, റെഡി. ഓക്കെ. അപ്പൊ കൂട്ടുകാരെ, നമ്മുടെ കായ അടുപ്പേല്
ഇതിപ്പോ പുക ചോദിച്ചെന്ന് എനിക്ക് തോന്നുന്നു.
ആയില്ലേ? ആയില്ലല്ലേ? അത്
ആയി, തീ കത്തിയാ മതി. മൂടി വെക്കാം, അല്ലെങ്കിൽ പുക.
കൊടുകൂടെ കൊടുകൂടെ.
കത്തുന്നുണ്ടോ? തീ കത്തുന്നുണ്ടോടി?
തീ കത്തുന്നുണ്ട്, കത്തുന്നുണ്ട്, കത്തുന്നുണ്ട്.
എന്നാ പറഞ്ഞത്?
അടുപ്പത്ത് വെച്ച്
അതെ.
കാര്യങ്ങൾ അല്ലെങ്കിൽ വീഡിയോ നമുക്ക് എഡിറ്റ് ചെയ്യുമ്പോൾ ബുദ്ധിമുട്ടാവും.
മൂടിട്ടോ.
കുടു കുടു
ഇല്ല കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടെ ദാ, ആ അതെല്ലാം കൂടെ ആ ഇടിമുട്ടിയിൽ വെച്ചിട്ട്, ഇടിക്കല്ലേ വെച്ചിട്ട് ചതച്ചെടുക്കും.
അപ്പൊ നമ്മളിത് വേഗം തന്നെ ഇടിച്ചെടുക്കുക, ചതച്ചെടുക്കുക.
എരിവ് കുറച്ചാണെങ്കിൽ കുഴപ്പമില്ല, കാരണം പിള്ളേർ കഴിക്കാനില്ലേ.
കുടു ഇറങ്ങല്ലേ.
ഇടിച്ചോ, ഇടിച്ചോ.
ഇത് കഴിഞ്ഞിട്ടൊരു എൻ്റെ എടുത്തൊന്ന് സൂം ചെയ്ത് രമ്യ. ഇനി അവസാനം അരിഞ്ഞ് കഴിഞ്ഞ് കാണിച്ചാൽ മതി. അതൊന്ന് എടുത്തൊന്ന് ഇങ്ങോട്ട് അടുപ്പിച്ച് കാണിച്ചു രമ്യ.
ഒന്ന് ഇളക്കണ്ടേ?
പോസ്റ്റ് ചെയ്തിട്ട് എടുത്ത്
ഇളക്കണ്ടേ?
എടുത്ത് കാണിക്കണോ?
ഒന്ന് ഇളക്കി തരാം.
ശ്ശോ. ഞാനേ
പിന്നെ കഷ്ടപ്പെട്ടു പോവാ.
ഇളക്കി.
കുഞ്ഞെ, നീ ഒന്ന് ഇവിടെ കേറി ഇരിക്ക് കൂടു. അവിടെയൊക്കെ വെള്ളാക്കിയത് എന്തിനാ നിങ്ങൾ?
ചേച്ചി ഒന്ന് ഇടിച്ച് ചേച്ചി, ഇടിച്ച് ചേച്ചി, ഞാൻ
കണ്ണിലേക്ക് തെറിപ്പിക്കല്ല.
എന്റെ കണ്ണിലോട്ട് തന്നെ വച്ച തെറിച്ച.
ഒന്ന് പോസ്റ്റ് ചെയ്യട്ടെ.
ഞാൻ പറയുന്നില്ല എവിടെയാന്ന്.
ഇനി നല്ലോണം ഇടിച്ചു.
ഈ ഭാഗം കൊണ്ടാ ഇടിക്കേണ്ടത്. ഒരാൾ ഈ ഭാഗം കൊണ്ടാ ഇടിച്ചത്.
എനിക്ക് ഞാൻ വരാം.
കുഞ്ഞെ, ഉടുപ്പ് മാറ്റിക്കോ.
അയ്യോ, ഇനി ആ വായ കൊണ്ട് ഇടിച്ചോ?
ഈ ഭാഗം കൊണ്ടാ ഇടിക്കേണ്ടത്.
ഇടിച്ചിടിച്ച് ചിലപ്പോ ഈ ഉരല് കുഴിയാവും, ഉള്ളി ചതയുന്നില്ല കേട്ടോ.
അതാ ഞാൻ പറഞ്ഞ ഒരല്, ഈ ഒരലിന് ഇടിയാത്ത ഒരലായിട്ടാ രമ്യ, അല്ല ലത.
ആ മതി എന്നാല്. ഇനി അതിലിട്ടിട്ടൊന്ന് വേവിക്കാം.
ആ മതി.
ക്ലാരിറ്റി കുറവാ രമ്യ വീഡിയോയ്ക്ക്.
എന്റെ ഫോണ് തീരെ ക്ലാരിറ്റി ഇല്ല.
അയ്യോ, ക്ലാരിറ്റി ഇല്ല. ആ
ടോർച്ച് പോയടി.
എന്റെ ഫോണ്
സമയത്ത് നോക്ക്.
അപ്പം നമ്മൾ ഇത് ചതച്ച് എടുത്തിട്ടുണ്ട്. ചേച്ചി അതൊരു പ്ലേറ്റിലേക്ക് വാരി വെച്ച്
ആ ഇത്
അത് കാണിച്ചു കൊടുക്കട്ടെ.
അത് കാണിക്കാൻ ആദ്യം ഒരു പ്ലേറ്റിലേക്ക് വാരി വെച്ച്.
എന്റെ ഫോണിൽ തിളയ്ക്കുന്നത് ഇങ്ങോട്ട് കൊണ്ടുവാ. അപ്പൊ ഇതാ നമ്മുടെ കായ് ഇതാ നല്ലോണം തിളയ്ക്കുന്നുണ്ടോന്ന് ഇളക്കി കൊടുക്കാം അല്ലേ?
ആ ഇത് നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് ഉപ്പ്, അതിൻ്റെ അടിഭാഗം വെക്ക് ചേച്ചി, പിടിച്ച ഭാഗം ഒന്ന് ഇളക്ക്.
ഉപ്പിടാനായാ?
ആ നോക്കി ഇളക്കേ, മറിഞ്ഞു.
നോക്കണേ.
ചേച്ചിക്കറിയില്ല അതിലേക്ക് ആവശ്യമായ ഉപ്പ്. മതി മതി മതിയാവും. ഇനി പോരെങ്കിൽ നമുക്ക് തിന്നൂലേ?
അയ്യോ പിള്ളേർക്ക്
തീറ്റി നോക്ക്, ടേസ്റ്റ് അറിയാലോ. എനിക്ക് ഇച്ചിരി വെള്ളം തന്നെ. വീഡിയോ പിടിക്കണ്ട, പിടിക്കണ്ട കേട്ടോ.
അത് ചെയ്യ, ഷോർട്സ് പിടിക്കും. ഞങ്ങളിത് കഴിഞ്ഞാലേ
എന്തായിരുന്നു ചാനലിന്റെ പേര്?
സുബീസ് വേൾഡ്.
അപ്പേക്കും പോവാ കഴിയും. ആ ഷോർട്സ് പിടിക്കുമ്പോഴേക്കും അത് വെന്ത് കഴിയും.
ആ അത് വരുന്നു. അപ്പൊ അടിക്കാം.
കേട്ടില്ല ചേ, കേട്ടില്ല.
അയ്യോ,
മക്കളെ അവര് കൂട്ടുവോ? അല്ല കഴിക്കുവോ?
അവര് കഴിക്കലുണ്ടാവില്ല ചേ.
എന്നാ അത് മതി ചേച്ചി,
മതി
കോരി വെക്കണ്ട, മതി
അവര് കഴിക്കുവോന്ന്
മതി മതി മതി
ചേച്ചി, മതി.
അറിയില്ല.
മതി.
കഴിക്കുകയാണെങ്കിൽ അല്ലാതെ കൊടുക്കാം, മതി ചേ.
മാറ്റി വെക്കട്ടെ.
ഞങ്ങളിപ്പോൾ തന്നെ പോകും. ഞാൻ എല്ലാ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് പോകുന്നു. ആയിട്ട് അത് ചെന്നാൽ മതി.
ലതാ സ്പെഷ്യൽ ഇങ്ങനെ കേട്ടോ ഞങ്ങൾ ഇതിന് പറയുന്നത്. ഒഴിക്കുവാണേ.
പൊളിച്ച്.
നിങ്ങളൊന്ന് കഴിച്ചു നോക്ക്, ഉണ്ടാക്കി കഴിച്ചു നോക്ക്, നല്ല ടേസ്റ്റാണ്.
ഉണ്ടല്ലേ?
അങ്ങനെ വെള്ളം ഉണ്ടാവില്ല തീരെ.
ഇറക്കട്ടെ.
വെള്ളം ഉണ്ടാകരുതായിരുന്നു, എന്നാലേ ആ ടേസ്റ്റ് വരുള്ളൂ.
അമ്മ ഇവിടെ വെച്ചു.
അത് രണ്ടാമത് വെള്ളം മതി എന്ന് പറഞ്ഞിട്ട് ഇനി അത് നമുക്ക് ഒരു ഇലയിലേക്കിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് ഇപ്പം നമ്മൾ ആ ചെരുവൊന്ന് ഒഴിവാക്കി എടുത്തതാണ്.
പൊന്തിക്കേ, ആരെങ്കിലും ഒന്ന് പൊന്തി. സാധനം അവിടെ ഇരിക്കണം, മൊത്തം പൊടിയാകും.
ഉണ്ടാക്കിയാലുള്ള
അല്ല, അത് കഴിഞ്ഞിട്ട് കളിക്കാം.
അത് കഴിയട്ടെ.
അല്ല, അത് കളിച്ചോ, അവിടുന്ന് ഓടണ്ട, ഇവിടുന്ന് പേടിച്ച് ഇങ്ങനെ നിന്നാ മതിയല്ലോ, ഓടണ്ട ആവശ്യമൊന്നുമില്ല.
ആ, ഇതിനകത്ത് പൊടിയാക്കരുത്.
ആ, അങ്ങോട്ട് വരൂല, അങ്ങോട്ട് വരൂല,
പൊടിയാക്കി എല്ലാവർക്കും അടി കിട്ടും.
ആ, അങ്ങോട്ട് വരും.
ഇവിടെ വരെ.
മോനെ അങ്ങനെയാണോ പിടിക്കുന്നത്?
ആ, അങ്ങനെയല്ലേ ഞാൻ.
ആ, അങ്ങനെ പിടിച്ചേ. അല്ല, ഷോർട്സ് ഇങ്ങനെ പിടിക്കുമോ? നല്ലോണം കണ്ടേക്കണം. ആ, ബാ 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 ബാ.
അതിലിത് ഓഫായി പോയി.
മാനേജ് ചെയ്യാൻ പറ്റൂല?
ആ.
പറ്റും. ഞാൻ രണ്ട് വീഡിയോ ഒന്ന് പിടിച്ചാണല്ലോ.
3 2 1.
കുടു കുടു വാ. ഇങ്ങോട്ട് പോയ അടി 1 2 3 പറയണ കേട്ടോ മോനെ. ആദ്യം മല്ലി ഡാൻസ് കളിച്ച് ഇങ്ങോട്ട് വന്നില്ലല്ലോ.
மல்லே பூ வச்சு வச்சு வாடுதே, அந்த வெள்ளி நிலா வந்து தேடுதே, மச்சான் எப்போ வர போற?
അത് മതി, അത് തിളയ്ക്കുമ്പോ കളറാവും. ചേച്ചി അത് കപ്പിലേക്ക്.
ഊറ്റട്ടെ,
നല്ല സ്ട്രോങ് ചായ.
ഒഴിക്കട്ടെ.
തലവേദനയൊക്കെ ഉള്ളവർക്ക് ഇതൊരു ഗ്ലാസ് കുടിച്ചാ മതി.
അയ്യോ, നല്ല കടുപ്പത്തിലുള്ള.
നല്ല അടിപൊളി കട്ടൊന്ന് ക്ലീൻ ചെയ്യാം കേട്ടോ. ഇവിടെ നിറച്ച് പുല്ല് പൊന്തിയിട്ടുണ്ട്. പിന്നെ ദാ ഒരു സൈസ് മുള്ള്, ഇഞ്ചമുള്ള് പോലത്തെ ഒരു സൈസ് മുള്ളുണ്ട്. അപ്പൊ അത് വെട്ടിക്കളഞ്ഞിട്ട്
ഇനി കൊണ്ടുവരട്ടെ. ആ രമ്യ ഏതോ ഇലയിട്ടെ.
കൊണ്ടുവന്നിട്ടോ ചെയ്യുന്നു.
അപ്പം നമുക്കിനി ഫുഡ് കൊണ്ടുവന്ന് അതിലിടാം കേട്ടോ.
ഇപ്പൊ നമ്മളിവിടെയൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
ഒന്ന് പൊന്തിക്കാൻ കൂടെ.
ചൂടുണ്ടോ ചേച്ചി? ചൂടാ?
പിന്നെ ചൂടുണ്ടാവും.
പിന്നെ ചൂടല്ലേ.
അത് തളച്ച്
അല്ലെ, ആൾക്കാർ ചോദിക്കുവാണേ ചേച്ചി ചൂടുണ്ടാന്ന്.
ഞാൻ കുടഞ്ഞിടണോ
ഏട്ടാ ഇതാ ഇത്ര കഷ്ട ഇട്ടോട്ടെ.
സൈഡ് പിടിച്ചിട്ട് ആ, അപ്പൊ നമ്മളിതിനെ വാഴയിലേക്ക് കമത്തുകയാണ്.
റെഡി 1 2 3. അപ്പൊ ലതയുടെ സ്പെഷ്യൽ ഇതാ നമ്മൾ ഇലയിലോട്ട് ഇടിയുന്നു കഴിക്കാനായിട്ടാ ഗൈസ്.
ചേച്ചി?
നിങ്ങളെല്ലാവരും ഞങ്ങളുടെ കൂടെ പോരട്ടോ. ഇതാ ഇടുവാണേ, ഇടട്ടെ.
ആ, ഇട്ടോ ഇട്ടോ.
ഇത് ഇത്ര വെള്ളമൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇന്ന് വെച്ചാൽ ലേശം വെള്ളം കൂടുതലാണ്, നല്ല കുഴഞ്ഞിരിക്കും സംഭവം.
കുടു വീണ് പോകും കുഞ്ഞാ.
അപ്പോൾ കഴിക്കാൻ നല്ല ഇതാ ഇങ്ങനെ ഇരിക്കും.
കട്ടൻ ചായ ഗ്ലാസ്സിലെടുക്കണം.
നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല രസമാ.
4 മണിക്ക് കഴിക്കാൻ നല്ലതാണ് നമുക്ക്
അപ്പൊ ഇതാ ഗൈസ് ചായ. രമ്യ ചായ
കേട്ടോ.
ചായ
അപ്പോൾ
എനിക്ക്
പിടിച്ചാടി, ഗ്ലാസ്
രമ്യ
ചായ
പിടിച്ചാടി.
കഴിച്ചിട്ട് രമ്യ പറയണ നല്ല സൂപ്പർ സാധനമാണെന്ന്.
എന്താണെങ്കിലും
അപ്പോൾ എന്താന്ന് പറഞ്ഞാൽ നമുക്കിതിനകത്ത് വേറെ സംഭവങ്ങളൊന്നും അധികം എണ്ണ ചേരുന്നില്ല, വേറെ മസാലകൾ അങ്ങനെ ഒന്നും ചേരുന്നില്ല. ഒക്കെ എന്താ പറയുക, പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന സംഭവങ്ങൾ തന്നെയാണ്.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, സത്യമായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. ചായ മാത്രം എനിക്ക് വേണ്ട കേട്ടോ, ഞാൻ ചായ
നമ്മൾ ചെറിയുള്ളി, പച്ചമുളക്, പച്ചക്കായ, കറിവേപ്പില ഇതെല്ലാം കൂടെ വൈകുന്നേരം ആ മഴ സമയത്ത് ഉണ്ടാക്കി കഴിച്ചാൽ പൊള്ളി സംഭവമാണ് കേട്ടോ മക്കളെ.
ആഹാ, ചായ ഊറ്റുന്നു എന്ത്.
എന്നാ പിന്നെ ഞാനൊന്ന് കഴിച്ചു.
നിങ്ങളെല്ലാവരും ഒന്ന് ടേസ്റ്റ് ചെയ്ത് ഉണ്ടാക്കി കഴിച്ചു നോക്കണം കേട്ടോ.
എല്ലാവരും ഇതാ മോളെ, ഇതുകൂടി ഒന്ന് വീഡിയോ പിടിച്ചേ.
രസാട്ടോ, സിമ്പിളൊരു പരിപാടിയാണ്, നല്ല രസമുണ്ട്. സുബി കഴിച്ചോക്കടി.
മോനിച്ചേ എങ്ങനെയുണ്ട്? സൂപ്പറാ. അവനങ്ങനെ ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും സത്യം പറഞ്ഞ ഇഷ്ടമല്ല. ഞാൻ അവരോട് പറയുകയും ചെയ്തു കേട്ടോ.
അല്ല അവരെ വിളി രമ്യ പറഞ്ഞ രമ്യേൻ്റെ മക്കൾ ഇതൊന്നും കഴിക്കില്ല, അവർ അങ്ങനത്തെ ഒരു സംഭവവും കഴിക്കില്ല.
ആ വാഴയ്ക്ക വാഴയ്ക്ക പിന്നെ ഇഷ്ടമില്ലാത്തതാണേ, ഇഷ്ടമില്ലാത്ത ആളാ വാഴയ്ക്ക.
സുമി, നീ ഇത് സൂം ചെയ്തിട്ട് നിന്നെ കിട്ടുന്നില്ല കേട്ടോ സുമി.
പക്ഷേ നോക്ക്, കഴിക്ക് നോക്ക്.
സുമി പറഞ്ഞ പിന്നെ രമ്യ പറഞ്ഞത്, പക്ഷേ അവൻ്റെ പിന്നെ രമ്യേൻ്റെ കൊച്ച് കഴിച്ചപ്പോൾ പറഞ്ഞ നല്ല സൂപ്പർ സാധനമാണ് കേട്ടോ.
പിന്നെ എല്ലാവർക്കും കൂടി ഇരിക്കാം. കേട്ടോ.
ആദ്യക്കൂട്ടനും കൂടെ വാ, കൂടോ
ഇനി ഉണ്ടാക്കിയ എന്നെ നിങ്ങളിതുവരെ അല്ല, ഇതിൻ്റെ റെസിപ്പി പറഞ്ഞ എന്നെ നിങ്ങളിതുവരെ കണ്ടില്ലല്ലോ. ഇനി ഞാനൊന്ന് കഴിക്കട്ടെ കേട്ടോ. ഇങ്ങോട്ട് കാണിച്ച പോലെ ഒന്ന് സൂം ചെയ്ത് വെച്ചാ, ഇതിലൊന്ന് കാണിച്ചേ, ഇതിലൊന്ന്
വാടാ ആദി.
എല്ലാരും ഇരുത്ത.
കാണിച്ചേ,
വാ വാ വാ,
സൂം ചെയ്തേ. ഇതാ ഇതിങ്ങനെ ഇങ്ങനെ എടുക്കുന്നേ.
ഒന്ന് തിന്നുവോ? ഇരിക്കാം. ഈ ലതേൻ്റെ ഒരെണ്ണം എടുക്കട്ടെ. ഇരി. എടി നീ വെള്ളത്തിലോട്ട് മറിഞ്ഞാട്ടി പോവരുതേ.
ഇന്നാ ഇന്നാ പിടി.
ഇരി. ആ
ഞാൻ അത് എത്ര ടേസ്റ്റ് ഞാൻ പ്രതീക്ഷിച്ചില്ല. പച്ചവാഴയ്ക്ക പുഴുങ്ങാണല്ലോ എന്ന് വിചാരിച്ചിട്ട്.
സുബി,
ചായ വേണോ?
ഭയങ്കര രസമുണ്ട് ചേച്ചി.
ചായ ചൂടാ.
ഞാനങ്ങനെ പറഞ്ഞത് നിങ്ങളിത് ആദ്യമായിട്ട് തിന്നാണ്, ഞാൻ ഇത് തിന്നത് കൊണ്ടാണ്.
എടാ പൊന്നൂസേ എങ്ങനെയുണ്ട്?
പക്ഷേ ചെറിയൊരു മധുരം വരുന്നുണ്ട്,
തിന്ന് ആ ആ.
പൊന്നൂസ് വാഴയ്ക്ക തിന്നാത്ത ആളാ, ഇത് അവൻ ഫുള്ള് തിന്നുന്നു.
അതുകൊണ്ടാണ്. അല്ലെങ്കിൽ
വേഗം കഴിച്ചാവോ?
പിന്നെ നമ്മൾ എരിവ് എന്ന് പറഞ്ഞ സംഭവം കുറച്ചേ ഇട്ടുള്ളൂ മക്കൾക്ക് കഴിക്കേണ്ടത് കൊണ്ട്. കുറച്ച് എരിവും കൂടി ഒക്കെ കൂടെ വന്നാൽ ഒന്നും കൂടെ സൂപ്പറായിരിക്കും കേട്ടോ ഇത്. പിന്നെ മക്കളുള്ളിടത്താകുമ്പോൾ പിന്നെ ഈ എരിവ് മതി.
ഇതാ ഇവിടെ രണ്ടുപേരുണ്ട്.
അയ്യോ കൊടു മൂത്രമാണ് എത്ര
ആ ഇവിടെ മൂത്രം വെച്ചോ. കുഞ്ഞനെ എങ്ങനെയുണ്ടടാ? നല്ല രസമുണ്ടോ? ആ വേഗം
അത് ഉപ്പിടും.
അവൻ ഉപ്പിട്ടതാ തിന്നുന്നെ.
കഴിച്ചോളി. ഇതാ നമ്മുടെ കുടൂസ്, ഇതാ കുടു,
അതാണ് കൊടു വേൾഡ്.
കുടൂസിന്റെ ചാനലാട്ടോ, കുടൂസ് വേൾഡ്.
കൊടു ഒരു ഹായ് പറഞ്ഞേ കൊടു, ഒരു ഹായ് പറഞ്ഞേ. ഹായ്, സുഖമാണോ ചേച്ചി?
ആ
ആ സുഖം.
കൂട്ടുകാരെ ഇവരെല്ലാരും തിന്നിന് ഞാൻ
ചൂടുണ്ടോ? ചൂട് ചൂട്. സത്യം പറഞ്ഞ സുബി ചേച്ചി ഇങ്ങനെ വിളിച്ച് ശല്യം ചെയ്ത് ഞാൻ വരുന്നില്ല, മടിച്ച് മടിച്ച് നിന്ന് ഏതായാലും വന്ന് കഴിഞ്ഞപ്പോഴാണ് നമ്മളെ റിലേറ്റീവ്സ് ആണ് എന്നൊക്കെ മനസ്സിലായി.
ആരാന്ന് മനസ്സിലായത്.
ഇതൊന്ന് കുടിച്ച്.
ഞങ്ങൾ നിർത്താണ്.
ആയി കട്ടൻ ചായ.
മക്കൾക്ക്
സുലൈമാനി.
സുലൈമാനി.
വെള്ളത്തിൽ ചാടി എല്ലാവരും വെള്ളത്തിൽ ചാട്ടമൊക്കെ കഴിഞ്ഞു,
അടിപൊളിയാണ്. ബൈ.
അത് തിന്നുന്നു.
കുളിയെല്ലാം കഴിഞ്ഞു, ഞങ്ങൾ പോവാണ്.
ഈ കായും കൂടെ ഉള്ള കോമ്പിനേഷൻ അത്
ആ.
ഓക്കെ, ബൈ, ടാറ്റാ.
വേറെ. ബൈ.
അപ്പോൾ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും
ആ.
ആഹാ, എന്താ സൂപ്പർ എന്നറിയാം.
ഒരുപാട് thanks ഉണ്ട്.
ആ.
എല്ലാവരും.
മധുരം. എന്നെ കൊണ്ടുപോകാൻ ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ എടുക്കാൻ പറ്റും.
പോട്ടെ.
ചേട്ടായി, അങ്ങോട്ട് വെച്ച്. അങ്ങോട്ട് എനിക്ക് പേടിയാ.